ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇന്നൊരു നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് വന്നത്. അതുകൊണ്ട് നമ്മളെ കാപ്പാട് കിച്ചണിലേക്ക് നിങ്ങളൊന്ന് വന്നോളി കേട്ടോ, ഓടി ഓടി വന്നോളി, മറന്നിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് നന്നായിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ പോക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഇതൊന്ന് കഴുകിയിട്ട് തിളപ്പിച്ചെടുക്കാം നമുക്ക്. എന്നിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. പിന്നെ ഇത് നമ്മളെ അമൃതപ്പൊടിയാണ് കേട്ടോ. അമൃതപ്പൊടി ഒരു ഒരു കയ്യിൽ എന്താ വെച്ചാൽ രണ്ട് സ്പൂണ് റവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും എടുത്തിട്ട് നമുക്ക് നല്ല നാല് മണി പലഹാരം ഉണ്ടാക്കാം വരി. അപ്പോൾ അത് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് വഴറ്റിയെടുക്കാം ചെറുതായിട്ട്. ഞാൻ ഈത്തപ്പഴം നല്ലോണം തിളപ്പിച്ച് വെച്ചതാണ്, അതൊന്ന് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം അത് നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ പിന്നെ സീറ സീറ എന്ന് പറയും, ഈത്തപ്പഴം ഉരുക്കിയെടുത്തതാണ്. വേറെ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹെൽത്തിയാണ്, ഈത്തപ്പഴം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. അത് ഞാൻ അമൃതം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, റവയും. ഇതാ ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചട്ടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് കിട്ടുന്ന പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മളെ അമൃതം പൊടിയും ഈത്തപ്പഴവും എല്ലാം മിക്സ് ആയിട്ടുള്ളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് വേണ്ട, കുറച്ച് മതി. അതും കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കയ്യിൽ ലേശം ഒന്ന് നെയ്യ് ഇതാക്കിയിട്ട് ഒന്ന് പരത്തി കൊടുക്കട്ടോ. ഒന്ന് വാഴൻ്റെ ഇലയിൽ വെച്ചിട്ടാണ് ഞാനൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പരത്തിയെടുക്കട്ടെ.
നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെയാണ് എടുക്കുന്നുള്ളത് നീളത്തിൽ. എന്നിട്ട് നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. ഹലോ, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇതാ ഞാനെല്ലാം വാഴൻ്റെ ഇലയിൽ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. സ്റ്റീലിൻ്റെ പ്ലേറ്റിലാണ് ഞാൻ ആവി കയറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുള്ളത്. അപ്പം ഞാൻ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് ഇനി ആവി കയറ്റിയിട്ട് നമ്മൾക്ക് കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇതാ നമുക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. കേട്ടോ, ഞാൻ എല്ലാം ഒന്നിങ്ങനെ എടുക്കട്ടെ. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. കഴിക്കാനാണെങ്കിൽ നല്ല രുചിയുണ്ട്, പിന്നെ എന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പം ഉണ്ടാ എല്ലാവരും ഒന്ന് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈത്തപ്പഴമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ കഴിക്കാൻ പോവാണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Okay, bye bye.